പ്രിയ പ്രേക്ഷകർക്ക് വീണ്ടും ശങ്കരാടിൽ മുരളിയുടെ വിനീത നമസ്കാരം, സ്വാഗതം. ഇത് പറയാൻ പോകുന്നത് ഒരു സാധാരണ വിഷയമാണ്, നമ്മളെല്ലാം ബാധിക്കുന്ന ഒരു കാര്യമാണ്. കാര്യമാണെന്ന് പറഞ്ഞാൽ ഇത് വാഹനയോഗം എന്ന് പറയും. വാഹനം ആഗ്രഹിക്കാത്തവരിന്ന് ആരുമില്ല. പണ്ടൊക്കെ വാഹനം വളരെ ചെറിയ ഒരു കാര്യമായിരുന്നു, വലിയ കാര്യമായിരുന്നു. വളരെ കുറച്ച് ആളുകൾക്കേ ഇത് ഉണ്ടായിരുന്നുള്ളൂ. ഡോക്ടർമാര് അതുപോലെ എല്ലാവരും വാഹനത്തിൽ വരും, അല്ലാത്ത ആളുകൾ റിക്ഷയിലും അതുപോലെ സൈക്കിളിലും മറ്റുമൊക്കെയാണ് സഞ്ചരിച്ചിരുന്നത്. ഈ സൈക്കിൾ ഉണ്ടാകുന്നത് പോലും വാഹനയോഗമാണെന്നുള്ളതാണ് സത്യത്തിൽ ജ്യോതിഷക്കാർ പറയുന്നത്. അപ്പൊ വാഹനയോഗം എന്ന് പറയുന്ന ഒരു അവസ്ഥ ഉള്ളവർക്കേ വാഹനം ഉണ്ടാവൂ. വിശ്വത്തിൽ ലോകത്തിൽ ഏറ്റവും കൂടുതൽ വാഹനങ്ങൾ നിർമ്മിച്ച ആളാണ് ഫോർഡ്. ഫോർഡിന്റെ വണ്ടികളില്ലാത്ത രാജ്യങ്ങളില്ല. ഫോർഡിന് വാഹനയോഗം ഇല്ല എന്നാണ് പറയുന്നത്. കാരണം എന്തെന്ന് വെച്ചാൽ ഫോർഡ് ഒരു പുതിയ മേക്ക് പുറത്തിറക്കാൻ നോക്കുമ്പോൾ ഈ വണ്ടി ഇത്തവണ ഞാനെടുക്കും എന്ന് വിചാരിച്ചാണ് പുറത്തിറക്കാൻ പോകുന്നത്. ആ സമയത്തായിരിക്കും ചൈനയിലെ പ്രസിഡന്റ് വന്ന് ആ വണ്ടി എനിക്ക് വേണം, ഇല്ലെങ്കിൽ യു എസിന്റെ പ്രസിഡന്റ് വന്ന് ചോദിക്കും നിങ്ങൾ ഇറക്കുന്ന ആദ്യത്തെ മോഡൽ എനിക്ക് വേണം, ഇല്ലെങ്കിൽ ഫ്രാൻസിന്റെ പ്രസിഡന്റോ സെക്രട്ടറിയോ അല്ലെങ്കിൽ പ്രധാനമന്ത്രിയോ ആയിരിക്കും വന്ന് ആ മോഡൽ ചോദിക്കുന്നത്. ഇങ്ങനെ ഓരോ മേക്കുകൾ ഫോർഡ് ഇറക്കുമ്പോഴും ഫോർഡിന് ഈ പുതിയ മോഡൽ ഉപയോഗിക്കാൻ പറ്റാറില്ല, ആ വാഹനം ഉപയോഗിക്കാൻ പറ്റാറില്ല. വലിയ വലിയ ആളുകൾ ചോദിക്കുമ്പോൾ കൊടുക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഒരു ഫോർഡ് ഈ വണ്ടി അവർക്ക് കൊടുക്കും. അപ്പൊ ഫോർഡിന് വാഹനയോഗമില്ല എന്ന് സാധാരണഗതിയിൽ തമാശ രൂപേണ പറയാറുണ്ട്. എന്താണ് വാഹനയോഗം? വാഹനയോഗം എന്ന് വെച്ചാൽ വാഹനയോഗം ഒരു വല്ലാത്ത കാര്യമാണ്. ടൈറ്റാനിക്കിന്റെ ദുരന്തം നമ്മൾ ഓർക്കണം. ടൈറ്റാനിക് പുറത്തിറങ്ങുമ്പോൾ ഇതിന്റെ നിർമ്മാതാക്കൾ പറഞ്ഞത് ദൈവത്തിന് പോലും തോൽപ്പിക്കാൻ പറ്റാത്ത ഒരു സംഗതി ആണ് ടൈറ്റാ ടൈറ്റാനിക് എന്ന് പറയുന്ന കപ്പൽ. ആ കപ്പൽ പ്രഥമ യാത്രയിൽ തന്നെ മഞ്ഞുമലയിൽ ഇടിച്ച് തകർന്ന് അനേകം പേര് ദുരന്തത്തിനിരയായി മരണം വരിച്ചു. അങ്ങനത്തെ ഒരു സംഭവം നമ്മുടെ ഓർമ്മയിലുണ്ട്. അതുപോലെ ഒരുപാട് സംഭവങ്ങൾ, എയർക്രാഫ്റ്റുകള്, തീവണ്ടികള്, ഇതുപോലെ ഒരുപാട് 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 സംഭവങ്ങൾ നമുക്കറിയാം. അപ്പൊ വാഹനയോഗം എന്ന് പറയുന്ന ഒരവസ്ഥ ഒരാൾക്കുണ്ടെങ്കിൽ സാധാരണഗതിയിൽ അനേക വാഹനങ്ങളുടെ ഉടമസ്ഥത അദ്ദേഹത്തിനുണ്ടാവും. കോട്ടയം ജില്ലയിൽ നിന്ന് തൃശ്ശൂർ ജില്ലയിലേക്ക് കുടിയേറി പാർത്ത ഒരു മനുഷ്യൻ, അദ്ദേഹത്തിന്റെ വാഹന വ്യൂഹമായിരുന്നു തൃശ്ശൂർ ജില്ല ഒരു കാലത്ത് ഭരിച്ചിരുന്ന മയിൽവാഹനം. മയിൽവാഹനം ഇന്ന് റോട്ടിലില്ല. മയിൽവാഹനത്തിന്റെ വലിയൊരു ഓഡിറ്റോറിയം ചെറുതുരുത്തിയിലുണ്ട്. അറ്റ് എ ടൈം രണ്ട് കല്യാണം നടത്താൻ പറ്റിയ കേരളത്തിലെ ആദ്യത്തെ ഓഡിറ്റോറിയം ആയിരുന്നു മയിൽ വാഹനത്തിന്റെ. ഓഡിറ്റോറിയം ഒക്കെ നിലനിൽപ്പുണ്ട്. ഇപ്പൊ ഉടമസ്ഥാവകാശം ആർക്കാണെന്ന് അറിയില്ല. മയിൽ വാഹനം തൃശ്ശൂർ ജില്ല മാത്രമല്ല, പാലക്കാട് ജില്ല, കോഴിക്കോട് ജില്ല വരെ എത്തിയിരുന്ന ഒരു മഹാപ്രസ്ഥാനമായിരുന്നു. നൂറുകണക്കിന് വണ്ടികൾ. അതുപോലെ കെ എൻ മേനോൻ, അതുപോലെ തന്നെ G B Guruvayur Balakrishna, P S N എന്നൊക്കെ പറയുന്ന ഒരുപാട് വാഹന ഉടമകൾ കേരളത്തിലുണ്ടായിരുന്നു. തെക്കൻ ജില്ലയിൽ സ്വരാജ് മോട്ടോഴ്സ്, പയനിയർ എന്നെല്ലാം പറയുന്ന ധാരാളം ബസ് ഉടമകളുണ്ടായിരുന്നു. അവർക്കെല്ലാം വാഹനയോഗം ഉണ്ടായിരുന്നു എന്ന് വേണം കരുതാൻ. അല്ലെങ്കിൽ അത്രത്തോളം വാഹനങ്ങൾ അവരുടെ കീഴിലുണ്ടാകില്ലല്ലോ. അപ്പോൾ ഇത്രയും വാഹനങ്ങൾ ഉണ്ടായിരുന്ന ആളുകൾ അവരുടെ കാലശേഷം അവരുടെ കാലശേഷം അവരുടെ മരണശേഷം ഈ വാഹനങ്ങളെല്ലാം വിറ്റുതൊലയ്ക്കുകയോ അല്ലെങ്കിൽ തൊഴിൽ തൊഴിൽ സമരം വന്ന് നശിക്കുകയോ അവരുടെ പിന്നീടുള്ള തലമുറ അത് നടത്താൻ പറ്റാതെ ബുദ്ധിമുട്ടുകയോ ഒക്കെ ചെയ്ത് അതെല്ലാം റോട്ടിൽ നിന്ന് അപ്രത്യക്ഷമായിട്ടുണ്ട്. അപ്പൊ വാഹനയോഗം ഒരു വ്യക്തിക്കായിരിക്കും ഉണ്ടാവുന്നത്, പിന്നത്തെ തലമുറയ്ക്ക് ഉണ്ടായിക്കൊള്ളണമെന്നില്ല. എവിടെയാണ്, എങ്ങനെയാണ് വാഹനയോഗം വരിക? അതാണ് നമ്മുടെ ചോദ്യം. ജ്യോതിഷത്തിൽ പറയുന്നത് നാലാം ഭാവം കൊണ്ട് വേണം ചിന്തിക്കാൻ. നാലാം ഭാവത്തിൽ, നാലാം ഭാവം എന്ന് വെച്ചാൽ ലഗ്നാൽ നാലാം ഭാവം. ആ നാലാം ഭാവത്തിൽ ബുധൻ ഉച്ചനായിട്ടോ അല്ലെങ്കിൽ ബുധൻ സ്വക്ഷേത്രബലവാനായിട്ടോ അല്ലെങ്കിൽ കേന്ദ്ര ത്രികോണങ്ങൾ ഉച്ചനായിട്ടൊക്കെ നിന്നാൽ വാഹനയോഗം വരും. അതുപോലെ നാലിൽ വ്യാഴം, നാലിൽ ശുക്രൻ, നാലിൽ ചൊവ്വ. പ്രത്യേകിച്ച് ചൊവ്വ വാഹനത്തിന്റെ ഉടമസ്ഥനാണ്. സാക്ഷാൽ സുബ്രഹ്മണ്യൻ മയിൽവാഹനൻ വാഹനത്തിന്റെ ഉടമസ്ഥനാണ്. വാഹനയോഗം നാലിൽ ചൊവ്വ നിന്നാൽ വളരെ അധികം ഗുണം ചെയ്യും. അതുപോലെ തന്നെ ഈ നാലിൽ ചൊവ്വയോ ബുധനോ വ്യാഴമോ മറ്റു നല്ല ഗ്രഹങ്ങളോ ശുക്രനൊക്കെ നിന്ന് വാഹനയോഗം ഉണ്ടാകുന്നത് പോലെ തന്നെ അനർത്ഥങ്ങളും ഉണ്ടാകാം. ഈ നിൽക്കുന്ന ഗ്രഹം നീചനോ മൗഢ്യമുള്ളവനോ അല്ലെങ്കിൽ ബലക്കുറവുള്ളവനോ ആയിക്കഴിഞ്ഞാൽ ഈ യോഗത്തിന് ഭംഗം വരാം. വാഹനയോഗത്തെ കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നത് നാലാം ഭാവം കൊണ്ടാണ്. നാലാം ഭാവത്തിൽ ഈ പറയുന്ന രീതിയിൽ ബുധന്റെ സാന്നിധ്യം, അതിന്റെ ഉച്ചാധിപത്യം, അതിന്റെ കേന്ദ്ര ത്രികോണ ഭാവം, അതുപോലെ വ്യാഴത്തിന്റെ ദൃഷ്ടി, അതുപോലെ നാലിലെ വ്യാഴം, നാലിലെ ശുക്രൻ, നാലിലെ ചൊവ്വ. പ്രത്യേകിച്ച് ചൊവ്വയാണ് വാഹനത്തിന്റെ ഉടമസ്ഥൻ. ഒരു വാഹനം വാങ്ങിച്ചാൽ തന്നെ പലരും അതുകൊണ്ടാണ് സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ കൊണ്ടുപോയി പൂജിക്കുകയും മറ്റും ചെയ്യുന്നത്. അപ്പൊ വാഹനയോഗം ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ വാഹനം നല്ല വാഹനമായിരിക്കും. വാഹനയോഗം ഇല്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം ഇതുപോലെ ആപത്തുകൾ ഉണ്ടാക്കുക, ആ വാഹനം നമുക്ക് ശരിയല്ലാത്ത ഫലങ്ങൾ തരിക, നമുക്ക് വേദനകൾ തരിക, വിഷമങ്ങൾ തരിക മുതലായ പ്രശ്നങ്ങളും ഉണ്ടാക്കാറുണ്ട്. ഈ എപ്പിസോഡ് ഈ ചെറിയ കാര്യം പറഞ്ഞ് അവസാനിക്കുന്നു. വീണ്ടും നമുക്ക് പുതിയ എപ്പിസോഡിൽ കണ്ടുമുട്ടാം. ഇതുപോലുള്ള കൊച്ചു കൊച്ചു കാര്യങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാം. നമസ്കാരം.